B J P സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന പദയാത്രയെ സ്വീകരിക്കാനൊരുങ്ങിയ വയനാട്. ഈ മാസം മുപ്പതിന് ജില്ലയിലെത്തുന്ന പദയാത്രയിൽ വനവാസികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പേർ പങ്കെടുക്കുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ പി മധു പറഞ്ഞു. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന വയനാട് മണ്ഡലത്തിൽ പദയാത്രയ്ക്ക് പിന്നാലെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം ആരംഭിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം.
വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ എം പി രാഹുൽ ആയിട്ടും ജില്ലയുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന പദയാത്രയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്.
കണക്ടിവിറ്റി വളരെ കുറഞ്ഞിട്ടുള്ളൊരു ജില്ലയാണ് വയനാട് ജില്ല. നമുക്കറിയാം, ഈ കൽപ്പറ്റയിൽ നിന്ന്, കൽപ്പറ്റ ടൗണിൽ നിന്ന് നമ്മൾ ഈ ഒരു ചെറിയ ദൂരം ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ പോലും മണി ചില സമയത്ത് മണിക്കൂറുകൾ എടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. മിനിമം അരമണിക്കൂർ നമ്മുടെ ഈ ടൗണിൽ ജാമാകുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് വലിയൊരു രൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യമാണ്. ഈ വന്യമൃഗശല്യത്തെയൊക്കെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു പദ്ധതികളോ കാര്യപരിപാടികളോ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലോ അതോടൊപ്പം തന്നെ ഈ എം പിക്കോ എന്തൊരു നിർദ്ദേശം വെക്കാനില്ല. ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഇതിനെങ്ങനെ പരിഹരിക്കുമെന്ന് ഈ എം പി പറയുന്നില്ല. അക്കാര്യത്തിലൊക്കെ എല്ലാ നിലയിലും ഇദ്ദേഹം പരാജയമാണ്.
രാഹുൽ പൂർണ്ണ പരാജയമാണെന്നും ജില്ലയിലെ ജനങ്ങൾ മോദിയുടെ വികസന പദ്ധതികൾ തിരിച്ചറിയണമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ പി മധു പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള വലിയ വികസനത്തിൻ്റെ ജമ്പിങ്ങാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നടന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് നൂറ്റി മുപ്പത്തഞ്ച് കോടി വരുന്ന ഇന്ത്യ രാജ്യത്തെ ജനങ്ങളിൽ എല്ലാവരും. കോവിഡ് കാലത്ത് വാക്സിൻ, അല്ല ഇപ്പോൾ കൊടുക്കുന്ന അഞ്ച് കിലോ അരിയുടെ സൗജന്യ അഞ്ച് കിലോ അരി എൺപത് കോടി ആളുകൾക്ക് എൺപത് കോടി കുടുംബങ്ങളിലേക്ക് അത് എത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ ഏത് തരത്തിൽ പരിശോധിച്ചാലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
പദയാത്രയിൽ വനവാസികളുടെ വലിയ പങ്കാളിത്തമുണ്ടാകുമെന്ന് ബി ജെ പി വ്യക്തമാക്കുന്നു.
ഈ യാത്രയിൽ അവരുടെ പങ്കാളിത്തം വളരെ നല്ല രൂപത്തിലുണ്ടാവും. ഏറ്റവും കൂടുതൽ ഈ യാത്രയിൽ പങ്കെടുക്കുക ഇവിടുത്തെ ട്രൈബൽ വിഭാഗത്തിലെ ആളുകളായിരിക്കും.
പദയാത്രയുടെ ഭാഗമാകുവാൻ ജില്ലയിലേക്ക് ദേശീയ നേതാക്കളെ എത്തിക്കുവാനാണ് ബി ജെ പിയുടെ തീരുമാനം. ജനം, വയനാട്.